അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിനോടനുബന്ധിച്ച് ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ചേർപ്പ് ആശുപത്രിയിൽ വരുന്ന കുട്ടികൾക്കുള്ള നെബുലൈസേഷൻ മരുന്ന് വിതരണം നടത്തി.
ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഒരു വർഷത്തേക്കുള്ള മരുന്നാണ് ചേർപ്പ് സർവീസ് സഹകരണ ബാങ്കിന് കീഴിലുള്ള നീതി മെഡിക്കൽസിൽ ക്രമീകരിച്ചിരിക്കുന്നത്. D C C vice president C O Jacob പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടിയുടെ ഒന്നാം വാർഷികം നാളെ കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ മറ്റുള്ളവർക്ക് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ സ്മരണ പുതുക്കുന്ന ദിവസം നാളെയാണ്. പക്ഷേ മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന അദ്ദേഹം മരിച്ചതിന് ശേഷം, അദ്ദേഹം നമ്മിൽ നിന്ന് വേർപെട്ടു പോയതിനു ശേഷം ഈ സംസ്ഥാനത്ത് വ്യാപകമായി കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു വലിയ ശൃംഖലയാണ് ഇന്ന് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ സംസ്ഥാനത്ത് വ്യാപകമായ കാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ കേരളത്തിലെ സാമൂഹ്യ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ, മറ്റ് വിവിധ മേഖലകളിലുള്ള ആളുകൾ ഇന്ന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ മറക്കാൻ കഴിയാത്ത നിരവധി ഓർമ്മകളാണ് നമ്മുടെ മനസ്സിലുള്ള ഉള്ളിലൂടെ കടന്നുപോകുന്നത്. ഞാൻ ഒരു വിദ്യാർത്ഥിയായിരുന്ന കാലത്ത്, അമ്മാടം സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് തുടങ്ങിയ ബന്ധം അദ്ദേഹം മരിക്കുന്നവരെ തുടരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരമായ കാര്യം. അത് ഞാൻ മാത്രമല്ല, അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരാൾക്ക് പോലും അദ്ദേഹത്തെ മറക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ഒരു സാന്ത്വന വാക്ക് അതെപ്പോഴും നമുക്ക് മനസ്സിനെ പുതിയ ലക്ഷ്യബോധത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു വലിയ ശൃംഖലയായി നിലനിൽക്കുകയാണ്.
ബാങ്ക് പ്രസിഡന്റ് എൻ ഗോവിന്ദൻകുട്ടി മരുന്ന് ഏറ്റുവാങ്ങി. ഉമ്മൻചാണ്ടി charitable society president K R Siddharthan അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സിജോ ജോർജ്, മണ്ഡലം president in charge K K Kochumuhammed, Cherpu panchayat president Sujeesha Kalliyath, Avinissery മണ്ഡലം പ്രസിഡന്റ് പ്രിയൻ പെരിഞ്ചേരി, ബാങ്ക് വൈസ് പ്രസിഡന്റ് പ്രദീപ് വലിയങ്ങോട്ട്, സെക്രട്ടറി കെ ആർ പിയൂസ് എന്നിവർ സംസാരിച്ചു. ഗീത രതീഷ്, സെയ്തു മുഹമ്മദ്, അശോകൻ കൊണ്ടായിൽ, P V Johnson, Reeja Johnny, Prasad Kizhakkoot, Basheer P A, Neethu Mahesh, Jasna Shihab തുടങ്ങിയവർ നേതൃത്വം നൽകി.